നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
Vattathani കമ്പനിപ്പടിയിൽ വാഹനാപകടം. ഇന്ന് രാവിലെ ഏഴ് മുപ്പതിനായിരുന്നു സംഭവം. മംഗലാപുരത്തു നിന്നും തമിഴ്നാട്ടിലേക്ക് കെമിക്കലുമായി പോകുന്ന ലോറി താനൂർ ഭാഗത്തേക്ക് പോകുന്ന സ്വകാര്യ ബസ്സും ഇടിച്ചാണ് അപകടം.
കൈകൊണ്ടൊന്നും
ബംഗാളിന്റെ ബംഗാളിന്റെ സ്റ്റേഡിയം.
ആ അവരോട് പറഞ്ഞ.
ആ, അത് ഒരു അടുത്തേക്ക് വന്നിട്ട് നോക്കി. ഇല്ല, വണ്ടി പോകാൻ കുഴപ്പമില്ല. ഞാനൊരു പ്രിക്കോഷൻ കൊടുക്കാം. ഞാൻ ഇത് വണ്ടി വന്ന് നിൽക്കണ കണ്ടിട്ടേ ഇനിയിപ്പോൾ ലോക്കൽ പോലീസ് എമർജൻസി ഇതൊന്നും വേണ്ട, സ്പീഡ്.
തൊട്ടടുത്ത കരിമ്പ് ജ്യൂസ് കടയിലേക്ക് ഇടിച്ചു കയറി കടയിൽ ആളില്ലാത്തതിനാൽ വൻ ദുരന്തമൊഴിവായി. ബസ്സിലെ യാത്രക്കാർക്ക് പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു. ബസ് ഡ്രൈവർക്ക് നിസാര പരിക്കേറ്റു. ലോറി ഡ്രൈവറെ നാട്ടുകാരുടെയും പോലീസിന്റെയും സഹായത്തോടെ അരമണിക്കൂർ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് ക്യാബിൻ വെട്ടിപ്പൊളിച്ച് പുറത്തെടുത്തത്. ലോറി ഡ്രൈവർ തമിഴ്നാട് കാരക്കുടി സ്വദേശിയാണ്. T V N news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.